പച്ച ചുമല മാത്രം പറിച്ചാൽ മതിയോ?
ആ പച്ചയും ആ ചുമല മാത്രം. മറ്റേ മൂത്തിട്ടില്ല.
അയ്യോ,
ഇപ്പഴൊരു പഴം കിടപ്പുണ്ട്.
പിടിക്കുമ്പോഴേ താഴത്തേക്ക് പോകുന്നേ, താഴത്തേക്ക് പോകും. അത് കണ്ടോ? കണ്ടോ? കാലിങ്ങനെ പോകും. ഇത് കണ്ടോ? തൊടാറോ തൊടുമ്പോൾ തന്നെ ഇതിങ്ങനെ പോരാറായിട്ട് നിൽക്കുക. കണ്ടോ? തൊടുമ്പോഴേ പോരുക. ഇനിയുണ്ടോ മനസ്സേ? അത് പറിക്കണ്ടെന്നല്ല പറഞ്ഞു, അതിപ്പോൾ ഉണ്ടായതല്ലോ.
ആ മൂത്തില്ല.
ഇനിയുണ്ടോ?
അപ്പുറം നോക്കണം. അതെ, ഇതേലും ഒരെണ്ണം കിടക്കണം. വേണ്ട, ഇതേലും ഒരെണ്ണം കിടക്കണ്ടേ.
ഇതേനാ?
ആ നിൻ്റെ താഴെ, ഇച്ചിരി താഴെ. ആ കൈ പൊക്ക്, മേളിലേക്ക് പൊക്ക്. ആ ഇനി ലെഫ്റ്റ്, റൈറ്റിലേക്ക് പോ. റൈറ്റ് ഇച്ചിരി റൈറ്റ് ഏതാ അങ്ങോട്ട്. Left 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 left. ആ കൈ പൊക്ക്, ഇച്ചിരി കൈ അങ്ങ് പൊക്കിക്ക്.
ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറിച്ചായിരുന്നു കുറേ ഉരുളക്കിഴങ്ങ് എനിക്ക് കിട്ടി. അതുകൊണ്ട് ഞാൻ മറ്റേ സാമ്പാറിനിട്ട് ദേ ഒരെണ്ണം കിടക്കണുണ്ട് മുകളിൽ.
ഓർക്കുന്നില്ല.
ആ ബീട്രൂട്ട് ഉണ്ടെങ്കിൽ ബീട്രൂട്ടും കൂടെ പറിച്ചു. ഇനി ക്യാരറ്റും പറിച്ചു. അതെന്തുവാ ആ സാധനം? ചെടിയാണോ? 4 മണിയാണോ അത്? അത് കളയണ്ട.
എവിടെയായിരുന്നു പൊട്ടറ്റോ?
ഇവിടെയൊക്കെയാണല്ലോ കുഴിച്ച് വെച്ചത്.
നീ അങ്ങോട്ട് നീങ്ങി പൊക്കി,
ഇവിടെ നോക്കി, ഈ ബീട്രൂട്ടിൻ്റെ അടിയിലൊക്കെ കാണുവാണല്ലോ.
ഇച്ചിരി നീങ്ങിക്ക് അങ്ങോട്ട്.
രണ്ടെണ്ണം മതി. ശരി, അത് മതി പെണ്ണസേ. ബീട്രൂട്ട് വല്ലതും ഉണ്ടോന്ന് നോക്കിയാടെ. ആ മതി, ഇപ്പം കുറേ പൊട്ടറ്റോ കിട്ടിയില്ല.
അത് കേടാ.
കേടാണോ? മതി, അത്ര മതി. ബീട്രൂട്ട് അതിൻ്റെ അടി വല്ലതും ഉണ്ടോ? ഇല്ലത് ഇല മാത്രമേ കാണുന്നുള്ളൂ. മൊത്തം പൊട്ടറ്റോ പറിക്കണ്ടായിരുന്നു.
പോരെ?
ആ ഒത്തിരിയായി ഇപ്പം. മറ്റേ അതിനകത്ത് ബീട്രൂട്ട് വല്ലതും ഉണ്ടോ നോക്കി.
ബീറ്റ്റൂട്ട് ഇതിലുണ്ട്, വേണോ?
ബീട്രൂട്ടും ക്യാരറ്റും കൂടെ പറിച്ചാൽ തീർന്നു.
ആ, ഒരെണ്ണം മതി.
ഈ തണ്ട് വേണ്ടേ? വേണോ?
തണ്ട് മറ്റേ അച്ചച്ചയോട് കൊടുത്തിട്ട് വേണമെങ്കിൽ തോരൻ വയ്ക്കാം.
ആണോ? ഇത് ബീറ്റ്റൂട്ട് തന്നെയാണോ?
ഉം? ഏ? അത് മതി, ഒരെണ്ണം മതി. അത് മണ്ണുണ്ടല്ലോ. ഓക്കെ, ഇനി ക്യാരറ്റും കൂടെ പറിച്ചാൽ മതി.
ക്യാരറ്റ് തന്നെ വലുതാവുന്നേ ഉള്ളൂ.
അത് മതി എന്നാൽ.
പോരെ?
തണുപ്പത്തെ ക്യാരറ്റ് ഉണ്ടാകുന്നത്. സോ നമ്മൾ പറിച്ച് കളഞ്ഞാൽ പിന്നെ അത് വലുതാവത്തില്ല.
പോരെ?
അത് മതി, അത് മതി, അത് മതി. സോറി. ഇനി മതി മതി മതി, ഇനി പറിക്കണ്ട. ആ, പിന്നെയും പറിച്ചുകൊണ്ട് വന്നു. മതി മതി, ഇനി ചുമ്മാ പറിച്ച് കാര്യമുണ്ട്. അത് ആവശ്യമുള്ളപ്പോൾ പറിച്ചാൽ മതിയല്ലോ. അതെ, ഇനി മറ്റേ ഇതും കൂടെ പറിച്ചു തന്നാൽ മതി.
മിനിറ്റ് ബീറ്റ്റൂട്ട്.
അപ്പം ഇന്നത്തെ വിഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, അവിയലും പിന്നെ അച്ചോച്ച കൊണ്ടും ബീട്രൂട്ടിൻ്റെ ഇലയും തണ്ടും കൊണ്ടൊരു തോരനായിരുന്നു. അപ്പം അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവിടെ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ചെയ്യുക.